പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്നിവിടെ ഇദ്ദ നിയമങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഇസ്ലാമിൽ രണ്ട് തരത്തിലുള്ള ഇദ്ദകളാണുള്ളത്. ഒന്ന്, തലാഖ് ചെയ്യപ്പെട്ട സ്ത്രീ ഇരിക്കേണ്ടുന്ന ഇദ്ദ. രണ്ടാമത്തേത് ഭർത്താവ് മരിച്ച സ്ത്രീ ഇരിക്കേണ്ടുന്ന ഇദ്ദ. അള്ളാഹു സൂറത്തുൽ ബഖറയിൽ ഇങ്ങനെ പറഞ്ഞു: വല്ലദീന യതവഫൗന മിൻകും വയദറൂന അസ്വാജൻ യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന അർബഅത അശ്ഹുരിൻ വ അശ്റ. ആരെങ്കിലും തൻ്റെ ഭാര്യമാരെ വിട്ടേച്ച് മരിച്ചു പോവുകയാണെങ്കിൽ അവൾ 4 മാസവും 10 ദിവസവും അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നു കൊള്ളട്ടെ. ഭർത്താവ് മരിച്ച സ്ത്രീകളുടെ ഇദ്ദ ഗർഭിണിയാണെങ്കിൽ അവളുടെ പ്രസവം നടക്കുന്നത് വരെയാണ് അവരുടെ ഇദ്ദ. ഇനി ഭർത്താവ് മരിച്ച അടുത്ത നിമിഷം തന്നെ അവൾ പ്രസവിക്കുന്നതായാലും ശരി. ഇനി ആരെങ്കിലും വിദേശത്തോ മറ്റോ ആയിട്ട് മരണപ്പെട്ട വിവരം അറിയാതെ പോയാൽ അതിന് അവർ ഇദ്ദ ഇരിക്കേണ്ടതില്ല. ഇനി ആ ഇദ്ദ കാലഘട്ടത്തിനിടയിൽ തന്നെ ആ വിവരം അറിയുകയാണെങ്കിൽ ബാക്കിയുള്ള ദിവസങ്ങളിൽ അവർ ഇരിക്കേണ്ടതാണ്. ഇനി ത്വലാഖ് ചെയ്യപ്പെട്ട സ്ത്രീകളുടെ ഇദ്ദ, അവർ യാതൊരുവിധ കൂടിച്ചേരലുകളോ മറ്റോ ഉണ്ടായിട്ടില്ലെങ്കിൽ അവർ നിരുപാധികം ഇദ്ദ ഇരിക്കണമെന്നില്ല. ഇനി ഗർഭിണിയാണെങ്കിൽ പ്രസവിക്കുന്നത് വരെയാണ് അവരുടെയും ഇദ്ദ. ഹൈലുണ്ടാവുന്ന സ്ത്രീകളാണെങ്കിൽ 3 ശുദ്ധി കാലഘട്ടവും ഹൈലുണ്ടാവാത്ത സ്ത്രീകളാണെങ്കിൽ 3 മാസവുമാണ് അവരുടെ ഇദ്ദ കാലഘട്ടം. ഇദ്ദ ഇരിക്കുന്ന കാലഘട്ടത്തിൽ സ്ത്രീകൾ പാലിക്കേണ്ടുന്ന ചില മര്യാദകളും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അവർ ആഡംബര വസ്ത്രങ്ങൾ അണിയുകയോ അല്ലെങ്കിൽ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ഒരുങ്ങിയിരിക്കുകയോ ചെയ്യരുത്. വീട്ടിൽ തന്നെ ഇരിക്കേണ്ടതുമാണ്. എന്നാൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് പുറത്തു പോകാവുന്നതുമാണ്. പഠനാവശ്യം അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസ് അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുക എന്നതിനൊക്കെ പുറത്തു പോകാവുന്നതുമാണ്. വിധവകൾ ഇരിക്കേണ്ടത് അവരുടെ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണ്. ഇനി ഇതാ കാലഘട്ടം കഴിയുന്നതിന് മുമ്പേ അവർ വിവാഹം ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള വിവാഹം ഇദ്ദ കഴിഞ്ഞതിന് ശേഷം വീണ്ടും വിവാഹം ചെയ്താലേ അത് സഹീഹാകുകയുള്ളൂ. ഇനി ഇദ്ദ ഇരിക്കുന്ന സ്ത്രീകൾ സാധാരണ സ്ത്രീകൾ പുരുഷന്മാരോട് ഇദ്ദ ഇരിക്കുന്ന സ്ത്രീകളും അല്ലാത്തവരും തന്നെ പുരുഷന്മാരോട് ഇടപഴകേണ്ടത് ഒരേപോലെ തന്നെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ അതിന് ധാരാളം മാമൂലുകളാണ്. ഇദ്ദ ഇരിക്കുന്നവർക്ക് പ്രത്യേക എന്തോ സംഭവമാണ് എന്നുള്ളതൊക്കെ ഒരു വെപ്പാണ്. അങ്ങനെ ഉള്ള ഒരുപാട് ദുരാചാരങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മതത്തിന് അന്യമായ നാട്ടാചാരങ്ങളും കൂട്ടിച്ചേർക്കലുകളും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അത് കർമ്മങ്ങളുടെ സ്വീകാര്യതയെ ബാധിക്കുന്നതാണ്. നമ്മളെല്ലാവരെയും അള്ളാഹു നേർമാർഗത്തിലാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.